സ്തുതിന്മേൽ അധിവസിക്കുന്നവരുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, അപ്പാ അനുഗ്രഹം നിറഞ്ഞ ഈ സമയം അപ്പാ അവിടെ ഞങ്ങൾക്ക് ദാനമായി നൽകിയല്ലോ, സ്തോത്രം. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടെ ദൈവത്തെ സ്തുതിപ്പാനും ദൈവം ചെയ്ത നന്മകളെ ഓർത്തപ്പ നന്ദിയോടുകൂടെ ആയിരിപ്പാനും കർത്താവെ അവിടെ ഞങ്ങളുടെ ഉള്ളങ്ങളെ അങ്ങ് സഹായിച്ചു കൃപയോർത്ത് സ്തോത്രം ചെയ്യുന്നു. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല എന്ന് കർത്താവെ വചനത്തിലൂടെ ഞങ്ങൾ പഠിക്കുന്നത് പോലെ കർത്താവെ ദൈവമുഖം ഞങ്ങൾ നോക്കുന്നു അപ്പ. ഞങ്ങൾ ഒരു നാൾ ലജ്ജിതരായിട്ട് തീരുവാൻ അവിടുന്ന് അനുവദിക്കരുത് കർത്താവെ. ദൈവമേ അപ്പ അവിടുത്തെ വിലയേറിയ കാവൽ യേശുപ്പ ഓരോ നിമിഷവും കർത്താവെ ഞങ്ങളെ അങ്ങ് മൂടി മറയ്ക്കുമാറാകണം കർത്താവെ. ദൈവമേ, എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും കർത്താവെ ഓരോ ദിനവും ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ എന്ന് യാചിക്കുന്നു പിതാവെ. ദൈവമേ അപ്പാ ഞങ്ങളെ സംരക്ഷിക്കാനായി കർത്താവെ അവിടുത്തെ ദൂതന്മാരെ പാളയമിറക്കുന്ന കൃപയോർത്ത് സ്തോത്രം ചെയ്യുന്നു കർത്താവെ. അപ്പാ മിഖായേൽ ദൂതൻ അയച്ചു കർത്താവെ, അവർ ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമാറാകണം കർത്താവെ. ദൈവമേ യേശുപ്പാ കർത്താവെ ദൈവത്തെ തന്നെ സ്തുതിപ്പാനും ദൈവത്തെ സ്നേഹിപ്പാനും യേശുപ്പാ ക്രൂശിലൂടെ അവിടെ ഞങ്ങൾക്ക് ചൊരിഞ്ഞ ആ വിലയേറിയ രക്തത്തിന്റെ കർത്താവെ സാന്നിധ്യം ഓരോ നിമിഷം അനുഭവിപ്പാനും പരിശുദ്ധനെ അവിടെ ഞങ്ങളെ സഹായിക്കുമാറാകണം കർത്താവെ. ദൈവമേ, അവിടുത്തെ സാന്നിധ്യത്താൽ ഞങ്ങളെ മൂടി മറയ്ക്കണം, കൃപയുടെ മറവിലിടന്ന് സൂക്ഷിക്കണം. യേശു മൂലം തന്നെ പിതാവേ, ആമേൻ, ആമേൻ.